ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ RSSനെയും BJPയെയും എതിർക്കാൻ വേണ്ടിയാണ് ഇവിടെ പോപ്പുലർ ഫ്രണ്ട് എന്ന ധാരണ അല്പമൊന്ന് മാറ്റിപ്പിടിക്കണം. കാരണം പോപ്പുലർ ഫ്രണ്ട് എന്ന് കേരളത്തിലാണ് ഇവർ അറിയപ്പെടുന്നതെങ്കിലും 6 നാട്ടിൽ 100 പേരുകളിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഒരേ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായ സംഘടനകൾ എന്ന് മാത്രമേ ഇവരെ പറയാൻ പറ്റൂ. എല്ലാ സംഘടനയുടെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്, പ്രവർത്തന മേഖലകൾ ഒന്നു തന്നെയാണ്, അവർ സ്വീകരിക്കുന്ന നിലപാടുകളും ഒന്നു തന്നെയാണ്. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം ഇസ്ലാം മത ഭീകരത ലോകം മുഴുവനും സ്പ്രെഡ് ചെയ്യുക, ലോകത്തെ മുഴുവനും അള്ളാഹുവിന്റെ മാത്രമാക്കി മാറ്റുക, ഭൂമി മുഴുവനും. ഭൂമിയിലെ കുഴപ്പക്കാർ എന്ന് ഖുർആൻ പറഞ്ഞ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലായ്മ ചെയ്യുക. ഇന്ത്യയില് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിനും എത്ര മുമ്പാണ് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ജോസഫ് എന്ന അധ്യാപകന്റെ കൈ വെട്ടിയെറിഞ്ഞത്? കൈയും കാലും വെട്ടിയത് എന്തിനായിരുന്നു? മതനിന്ദ ആരോപിച്ചിട്ടായിരുന്നു, പ്രവാചക നിന്ദ ആരോപിച്ചിട്ടായിരുന്നു. ശരിക്കു പറഞ്ഞാൽ പ്രവാചകനെ നിന്ദിച്ചോ ഈ അധ്യാപകൻ? ഇല്ല. മതത്തെ അപമാനിച്ചോ ഈ അധ്യാപകൻ? ഇല്ല. ഒരാളെയും അപമാനിക്കാതെ, ഒരു മതത്തെയും അധിക്ഷേപിക്കാതെ തിരക്കഥയുടെ രീതിശാസ്ത്രം എന്ന KK മുഹമ്മദിന്റെ നോവലിന്റെ ഒരു ചെറിയ ഭാഗം എടുത്തപ്പോൾ അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ജോസഫ് മാഷാകുമ്പോൾ ക്രിസ്ത്യാനിയാണ്, മെക്കിട്ട് കേറാം, ചാഞ്ഞ കൊമ്പാണ്, ചാടി കേറാമല്ലോ. അപ്പോൾ ആ മനുഷ്യന്റെ കയ്യും കാലും വെട്ടിയെറിഞ്ഞപ്പോൾ സഭാ നേതൃത്വം പോലും ആ മനുഷ്യന്റെ കൂടെ നിന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി പോലും അന്ന് അദ്ദേഹത്തെ വിഡ്ഢി എന്ന് പറഞ്ഞു, മണ്ടനെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജോലി പോയി, ഭാര്യ ആത്മഹത്യ ചെയ്തു. ഇതെന്തിനു വേണ്ടിയായിരുന്നു? RSSന്റെ ഭീകരതയെ എതിർക്കാനാ? RSS എന്ന ഫാസിസ്റ്റുകൾക്കെതിരെ പൊരുതാനുള്ള ഇടത്തിൽ എവിടെയാണ് ഇവരുടെ സ്ഥാനം എന്നുകൂടി നിങ്ങൾ പറയണം. ജനാധിപത്യ വിരുദ്ധരാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഈ പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും പാകിസ്ഥാനും തുർക്കിയും ഇറാനും ഖത്തറും ഒക്കെ പോലെ ഈ നാടിനെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുക എന്നതാണ്.
ഇന്ത്യയിലെ മതനിരപേക്ഷ ശക്തികൾക്ക് വരും കാലങ്ങളിൽ കഴിയണം പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയെ എതിർക്കാൻ, ഈ മതതീവ്രവാദ ശക്തികൾക്കെതിരെ ശബ്ദമുയർത്താൻ. അങ്ങനെ നിങ്ങൾ ശബ്ദിച്ചോ, ഞങ്ങളിവിടെ കേട്ടുകൊണ്ട് സൈലന്റായി നിൽക്കാം, അതല്ലല്ലോ. എല്ലാവർക്കും ഒരേ രൂപത്തിലുള്ള ബാധ്യതയാണ് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തോട്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും പ്രതികരിക്കാതെ, എല്ലാവരും ശബ്ദിക്കാതെ മാനവികതയോ ജനാധിപത്യമോ മതേതരത്വമോ ബഹുസ്വരതയോ നാനാത്വത്തിൽ ഏകത്വമോ സമത്വമോ ദേശീയതയോ ഒന്നും നമ്മുടെ നാട്ടിൽ പുൽകില്ല. ഏതെങ്കിലും ഒരു മതതീവ്രവാദ പ്രസ്ഥാനത്തിനെ പൂട്ടി എന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ എന്തോ വലിയ ദൗത്യം ചെയ്തു എന്ന് ചിന്തിക്കരുത്. ഏതാനും ചില നേതാക്കന്മാരെ തിഹാർ ജയിലിൽ അടയ്ക്കാനും ഒന്നോ രണ്ടോ അക്ഷരമാലകൾ ഇംഗ്ലീഷിൽ നിന്ന് ബാൻ ചെയ്യാനും മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഇതായിരിക്കരുത് നമ്മൾ എതിർക്കാനുള്ള മാനദണ്ഡം. ഹിന്ദു തീവ്രവാദമാണെങ്കിലും ഇസ്ലാമിക തീവ്രവാദമാണെങ്കിലും രണ്ടിനെയും തുല്യ അളവിൽ നമ്മൾ എതിർക്കണം. അതിനും കൂടുതൽ പ്രയോറിറ്റി നമ്മൾ നൽകേണ്ടത് രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയാണ്. ഈ രാജ്യത്തെ ബാധിക്കുന്ന ഏതൊരു വിഷയവും നമ്മളെയും കൂടി ബാധിക്കുന്നതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. രാഷ്ട്രമുണ്ടെങ്കിലേ നമുക്ക് രാഷ്ട്രീയമുണ്ടാകൂ. ഈ രാജ്യമുണ്ടെങ്കിലേ നമുക്ക് ബഹുസ്വരതയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പാണ് പ്രശ്നം, നമ്മുടെ അടിസ്ഥാന പ്രശ്നം അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരയാണ്, പൗരനാണ് എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് ഒരു വിശേഷപ്പെട്ട വാർത്ത കണ്ടു. മറ്റൊന്നുമല്ല, റമദാൻ മാസമാണല്ലോ, നോമ്പ് തുറക്കണം. സന്ധ്യയ്ക്ക് വിളിക്കുന്ന ബാങ്കാണ് മഗ്‌രിബിന്റെ സമയം. ആ ബാങ്ക് വിളി ഉയർന്നാൽ ഒരു ബസ്സാണ് ഏഷ്യനെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരാളും ആ ബസ്സിൽ വിശന്നിരിക്കേണ്ടി വരില്ല. എനിക്കവരോട് പറയാനുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷേ റമദാനിൽ മാത്രമല്ല മനുഷ്യന് വിശപ്പുള്ളത് കേട്ടോ. ജാതി മത ഭേദമന്യേ നോമ്പെടുത്തവർക്കും എടുക്കാത്തവർക്കും നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ബസ്സിനകത്തെത്തും എന്നാണ് ജീവനക്കാർ അറിയിക്കുന്നത്. നല്ലതാണ്.
ദിവസവും യാത്രക്കാർക്ക് നോമ്പ് തുറക്കാൻ സൗകര്യമൊരുക്കി ബസ് ജീവനക്കാർ മാതൃകയാകുന്നു, വാർത്തകളിൽ ഇടം പിടിക്കുന്നു. കോഴിക്കോട് എടത്തനാട്ടുകര റൂട്ടില് സർവീസ് നടത്തുന്ന ഇൻഷാസ് എന്ന ബസ്സിലാണ് ഇത്തരത്തിലുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ദിവസവും 60ഓളം ഭക്ഷണപ്പൊതികളാണ് ഇവർ വിതരണം ചെയ്യുന്നത്. കൂടാതെ യാത്രക്കാർക്കുള്ള നോമ്പ് തുറക്കാനുള്ള സൗകര്യമുണ്ട് എന്ന ഒരു ബോർഡും ബസിന്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുണ്ട്. റമദാൻ മാസം മഗ്‌രിബ് ബാങ്ക് വിളി ഉയർന്നാലുടനെ തന്നെ ഈ ബസ്സിൽ എല്ലാവർക്കും ഭക്ഷണം കിട്ടുന്നു. അതിന് പ്രത്യേകിച്ച് ഒരു ജാതിയോ മതമോ ഒന്നുമില്ല, മുസ്ലിങ്ങൾക്കും അല്ലാത്തവർക്കും ഒക്കെ കിട്ടുന്നുണ്ട്. നോമ്പുതുറ സമയത്ത് തന്റെ ബസ്സിലെത്തുന്ന ഒരാളും വിശന്നിരിക്കരുത് എന്ന് ബസിന്റെ ഉടമയായ എടത്തനാട്ടുകര സ്വദേശി ഫിറോസ് അലിയുടെയും ഉമ്മ സൈനബയുടെയും തീരുമാനത്തിലാണ് 2013 മുതൽ എല്ലാ വർഷവും നോമ്പ് ദിവസങ്ങളിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നത്. റമദാനിൽ വിദ്യാർത്ഥികളും ജോലി കഴിഞ്ഞ് പോകുന്നവരും യാത്രയിൽ നോമ്പ് തുറക്കാൻ പ്രയാസപ്പെടാറുണ്ടത്രേ. യാത്രക്കാരുടെ പ്രയാസം മനസ്സിലാക്കിയാണ് ഫിറോസ് അലി ബസ്സിൽ ഇഫ്താർ കിറ്റ് നൽകാൻ തുടങ്ങിയത്. ജീവനക്കാരും അതിന് പിന്തുണ നൽകിയതോടുകൂടി കാര്യം വലിയ വിജയകരമായി. നോമ്പ് തുറക്കാൻ ആവശ്യമായ ഈത്തപ്പഴത്തിനും വെള്ളത്തിനും പുറമെ മുന്തിരിയും തണ്ണിമത്തനും ഉൾപ്പെടെ പഴങ്ങളും സമൂസയും വടയും ഒക്കെ ഉണ്ടാകുമത്രേ ഈ വിഭവത്തിൽ. 5:40 കോഴിക്കോട് നിന്നെടുക്കുന്ന ബസ് കൊണ്ടോട്ടി ഭാഗത്തെത്തുമ്പോഴാണ് മഗ്‌രിബിന്റെ ബാങ്ക് സമയമാകുന്നത്. ബാങ്ക് വിളിച്ചാൽ ഇഫ്താർ കിറ്റുകൾ ഓരോന്നും ജീവനക്കാർ യാത്രക്കാർക്ക് നൽകും. യാത്രക്കാരും ജീവനക്കാരും ഒരുമിച്ചാണ് നോമ്പ് തുറക്കുന്നത്. ഒരു ദിവസത്തെ ഇഫ്താറിന് 60ഓളം കിറ്റുകളാണ് വേണ്ടത്. ഉച്ചവിശ്രമത്തിനായി വണ്ടി മേലാറ്റൂരിൽ നിർത്തുന്ന സമയത്ത് ജീവനക്കാർ തന്നെയാണ് ഇത് പാക്ക് ചെയ്യുന്നത്. വിദേശത്തുള്ള ഫിറോസ് അലിയുടെ നിർദ്ദേശമനുസരിച്ച് യാത്രക്കാർക്ക് വേണ്ടതെല്ലാം ഒരുക്കി നൽകുകയാണ് ജീവനക്കാരായ ഷറഫുദ്ദീൻ, അനസ്, ഉസ്മാൻ, ഷൗക്കത്ത് ഇത്രയും ആളുകളാണ്. ഇവരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായും ബസ് നിരവധി തവണ സർവീസ് നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. നല്ലത്, ഇത് മാതൃകാപരമാണ്. പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാകും, ദൂരെ യാത്ര കഴിഞ്ഞ് വരുന്ന ആളുകൾ ഉണ്ടാകും, വലിയ കഠിനമായ ജോലികൾ, ഓഫീസ് വർക്ക്, ഇങ്ങനെ പല രൂപത്തിലും സമയത്തിന് വീട്ടിലെത്തിയാൽ മാത്രമേ നോമ്പ് തുറക്കാൻ പറ്റൂ. ബസ്സിൽ ഈ സൗകര്യം ഒരുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇതാണ് മതേതരത്വം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരു പ്രത്യേക മതവിഭാഗത്തിനു വേണ്ടി മാത്രം നൽകുന്നതാണ് മതേതരത്വം എന്ന് വിചാരിക്കരുത്. മതേതരത്വം ഉണ്ടാകേണ്ടത് നമ്മുടെ മനസ്സുകളിലാണ്. നമ്മുടെ മതം മാത്രമാണ് ശരി എന്നുള്ള ഗ്രന്ഥം തലച്ചോറിനകത്ത് സോഫ്റ്റ്വെയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അപരന്റെ മതവിശ്വാസത്തെ അംഗീകരിക്കാൻ കഴിയുന്നത്? ഇതെല്ലാം ഇസ്ലാം മതവിശ്വാസികളാണ് ചെയ്യുന്നത്. ഇസ്ലാം മതവിശ്വാസിയുടേതാണ് ബസ്. ചെയ്യുന്ന ആളുകളും ജീവനക്കാരും ഒക്കെ അവരുടെ പേര് കേട്ടിടത്തോളം മുസ്ലിങ്ങളാണ്. ഞാനിതിനകത്ത് വർഗീയത കൊണ്ടുവരുവാണെന്ന് നിങ്ങൾ ധരിക്കരുത്.
ഇത് ഏതെങ്കിലും ഒരു പെരുന്നാൾ ദിനത്തിലോ വിഷു ദിനത്തിലോ ഓണം, ക്രിസ്മസ് ഇതുപോലെയുള്ള ദിനത്തിലോ മൂന്ന് രൂപത്തിലുള്ള മത വസ്ത്ര അണിഞ്ഞ മൂന്നാളുകൾ നിന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതാണ് മതേതരത്വം എന്ന് വിചാരിക്കരുത്. എന്നെ പോലെ അവനും ജീവിക്കാനുള്ള അർഹതയുണ്ടെന്നും അവനും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടെന്നും ഈ ഭൂമിയുടെ അവകാശിയാണ് അവനെന്നും ധരിക്കാത്തിടത്തോളം കാലം ഈ ഭൂമി മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുന്നതുവരെ അപരനോട് യുദ്ധം ചെയ്യണമെന്നും അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നിങ്ങൾ മതം നോക്കി യുദ്ധം ചെയ്യണമെന്നും പറയുന്ന വാചകങ്ങൾ നമ്മുടെ ഗ്രന്ഥത്തിലുണ്ട്. അതിനെ വിമർശിക്കാതെ അത് ശരിയാണ് എന്ന് വിശ്വസിച്ച് അമുസ്ലിങ്ങൾക്ക് ഭക്ഷണ കിറ്റുകൾ നൽകുന്നതല്ല മതേതരത്വം. ഇത് ആശംസാവഹമായ പ്രവൃത്തിയാണ്. ഇതിനെ ഞാൻ അനുകൂലിക്കുന്നു. നല്ല ചിന്താഗതിയാണ്, സമ്മതിക്കുന്നു. പക്ഷേ അത്തരം മതതീവ്രവാദങ്ങളോട് പ്രതികരിക്കാൻ സാധിക്കാതെ അന്യമത വിശ്വാസികളെയും അവരുടെ വിശ്വാസത്തെയും കൂട്ടിപ്പിടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നന്ദി.